ഹായ് മക്കളെ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇപ്പോൾ DEGREE അല്ലെങ്കിൽ പി ജി ചെയ്യാൻ പോകുന്ന കുട്ടികൾക്ക് അക്കാഡമിക് ഇയറിൽ നാല് വർഷം DEGREE ആക്കിയതിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. സോ അത് തീർക്കാനാണ് ഞാനും അലീഷ ടീച്ചർ വന്നിരിക്കുന്നത്. സോ ഈ അക്കാഡമിക് ഇയർ മുതൽ DEGREE നാല് വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സോ എന്താണ് ഈ നാല് വർഷം കൊണ്ട് നാല് വർഷത്തെ DEGREE എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മിസ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
നാല് വർഷത്തെ DEGREE എന്ന് പറയുന്നത് ഓണേഴ്സ് പ്രോഗ്രാം ആയിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. രാജ്യാന്തര തലത്ത് മൊത്തത്തിൽ വരുന്നൊരു മാറ്റമാണ് ഈ four year degree programme എന്ന് പറയുന്നത്. അതായത് വിദ്യാർത്ഥികളുടെ ജോബ് പ്രൊഫൈൽ ഉയർത്താനും അതുപോലെ തന്നെ റിസർച്ചിന് ഒരുപാട് സാധ്യതകൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു മാറ്റം മൊത്തത്തിൽ ഇന്ത്യയിൽ ഒട്ടാകെ, അതിപ്പം കോളേജ് തലത്തിലാവട്ടെ ഓപ്പൺ യൂണിവേഴ്സിറ്റി തലത്തിലാവട്ടെ ഇത്തരത്തിലൊരു മാറ്റം വന്നിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള അക്കാഡമിക് ഇയർ അവരൊരു DEGREE ചെയ്യുകയാണെങ്കിൽ എല്ലാ രീതിയിലും അവർക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള ഒരു four year degree programme plan ചെയ്തിട്ടുള്ളത്.
ഈ four year degree എന്ന് പറയുന്ന ഹോണേഴ്സ് DEGREE എന്ന് കൂടെ കേട്ടിട്ടുണ്ട്.
ഉം.
സോ ഈ ഹോണേഴ്സ് DEGREE എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ ശരിക്കും?
സാധാരണ നമ്മളിപ്പോ ഈ ഒരു കാലം വരെയും നമ്മൾ മൂന്ന് വർഷമാണ് DEGREE ഉള്ളത്. അത് എക്സ്ട്രാ നമ്മൾ ഒരു വർഷം കൂടി പഠിക്കുന്നതാണ് ഓണേഴ്സ് ബിരുദം എന്ന് പറയുന്നത്. അതിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. അതായത് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതലും കുട്ടികൾക്ക് റിസർച്ചിന് പ്രോമിനൻസ് കൊടുക്കുന്നു. അതായത് നാല് വർഷം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവര് പി ജി ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരു വർഷം മാത്രം പി ജി പഠിച്ചാൽ മതി.
അപ്പോൾ എന്റെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു മൂന്ന് വർഷം, ഇപ്പൊ സാധാരണ നിലവിൽ മൂന്ന് വർഷമാണല്ലോ.
അതെ,
ഇപ്പൊ ഈ മൂന്ന് വർഷം കൊണ്ട് ഒരു കുട്ടി പഠിച്ചിറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ആ DEGREE മാത്രം മതി, ഹോണേഴ്സ് DEGREE ആവശ്യമില്ലാന്ന് തോന്നുകയാണെങ്കിൽ അത് എക്സിറ്റ് അടിച്ച് വരാനുള്ള ഓപ്ഷൻ ഉണ്ടോ നിലവിൽ?
ഉം ഓപ്ഷൻ ഉണ്ട്. അതായത് നിലവിൽ ഇപ്പൊ മൂന്ന് വർഷത്തെ DEGREE കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ മൂന്ന് വർഷം DEGREEക്ക് വേണ്ടിയിട്ടുള്ള ക്രെഡിറ്റ് പോയിന്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ വർഷം DEGREE കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ ഇനിയൊരു ഡൗട്ട് കൂടെ, ഈ മൂന്ന് വർഷം എക്സിറ്റ് ഓപ്പൺ എക്സിറ്റ് അടിച്ച് വന്നു, അതിനുശേഷം കുട്ടിക്ക് തീരുമാനിക്കുകയാണ് എനിക്ക് ഹോണേഴ്സ് DEGREE എടുക്കാം, അല്ലെങ്കിൽ എനിക്ക് റിസർച്ച് ചെയ്യാൻ, എനിക്ക് പി ജി കംപ്ലീറ്റ് ചെയ്യാം, അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ഉം. ആ നമുക്ക് മൂന്ന് വർഷം കഴിഞ്ഞ് നിങ്ങൾ ആ ക്രെഡിറ്റ് പോയിന്റ് നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് DEGREE സർട്ടിഫിക്കറ്റോടുകൂടി എക്സിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ നാലാമത്തെ വർഷം നിങ്ങൾ അതിന് എക്സ്ട്രാ ക്രെഡിറ്റ് ഉണ്ട്, അതും കൂടി കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഓണേഴ്സ് DEGREE ലഭിക്കുക. അപ്പൊ നിങ്ങളവിടെ റിസർച്ച് ഓപ്ഷനും കൂടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതാണ് പി ജി അവിടെ എക്സ്ട്രാ ഒരു വർഷം ചെയ്താൽ മതി എന്ന് പറയുന്നത്. ഓണേഴ്സ് കഴിഞ്ഞ കുട്ടികൾക്കാണ് പി ജി ഒരു വർഷം എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ സോ മൂന്ന് വർഷമായ കുട്ടികൾക്ക് മൂന്ന് വർഷം കൊണ്ട് DEGREE മാത്രം മതിയെങ്കിൽ അത് എക്സിറ്റ് അടിക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. കൂടാതെ ഇനിയിപ്പോ നാല് വർഷം കൊണ്ട് ഓണേഴ്സ് DEGREE ആണ് കുട്ടിക്ക് ആവശ്യമെങ്കിൽ ഒരു ക്രെഡിറ്റ് പോയിന്റ് എന്ന് പറഞ്ഞ സാധനം ടീച്ചർ പറഞ്ഞു തന്നു. ആ ക്രെഡിറ്റ് പോയിന്റ് സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് വർഷത്തെ DEGREE എടുക്കാം. ഇനി മാത്രമല്ല പിന്നെ ഒരു പി ജി ആണ് ആവശ്യമെങ്കിൽ പിന്നെ ഒരു വർഷം കൂടി മാത്രം നിങ്ങൾ പഠിച്ചാൽ മതിയാവും, അല്ലെ?
അതെ
അപ്പോ ഇത് ശരിക്കും സർക്കാർ ഇത് കൊണ്ടുവരാനുള്ള പ്ലാൻ എന്ത് എന്തായിരിക്കും ടീച്ചറെ ശരിക്കും?
അതെ, ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മികച്ച രീതിയിലുള്ളവരുടെ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജോലി അധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകളും കൂടി ചെയ്യുന്ന സമയത്ത് സാധാരണ ഒരു വെറും ഒരു DEGREE എടുത്ത് പഠിച്ചിറങ്ങുന്ന കുട്ടിയെക്കാളും എന്തുകൊണ്ടും ഇവർ കുറച്ചും കൂടി ഏബിൾ ആയിരിക്കും എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാം സർക്കാർ കൊണ്ടുവരാൻ കാരണം. ഇത് ആഗോളതലത്തിലൊക്കെ, അതായത് ഇന്ത്യയുടെ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ മുന്നേ ഈ ഓണേഴ്സ് DEGREE ഉണ്ട്. ആൻഡ് നമ്മുടെ ഇവിടെ അത് ഇപ്പോഴാണ് പ്രാബല്യത്തിൽ വരുന്നത്. എന്തായാലും ഇതൊരു മികച്ച തീരുമാനമായിട്ട് നമുക്ക് എല്ലാവർക്കും ഇതിനെ കണക്കാക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇതിന്റെ കൂടെ ഓൺലൈൻ കോഴ്സുകൾ പഠിക്കാൻ പറ്റും. ആൻഡ് ഓൾസോ ഇവർക്ക് പഠിക്കാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇപ്പോ ഫിസിക്സ് എടുത്തൊരു കുട്ടിക്ക് ഫസ്റ്റ് ഇയർ ഫിസിക്സ് എടുത്തു കഴിഞ്ഞാൽ മിക്കവാറും കുട്ടികൾക്കൊക്കെ പിന്നെ ഫിസിക്സ് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം വേണ്ടാന്ന് തോന്നലൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളതിനും കൂടി ഒരു ഓപ്ഷൻ ഉണ്ട്. കാരണം ഫിസിക്സ് എടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഇയറിലേക്ക് പിന്നെ നമുക്ക് അടുത്ത് വേറെ ഇഷ്ടമുള്ളൊരു വിഷയം എടുത്ത് മാറാനുള്ള ഓപ്ഷൻസും ഇതിലുണ്ട്.
ഓ, അങ്ങനെ ഓപ്ഷൻ ഉണ്ടല്ലേ? അത്
ആ അപ്പൊ നിലവിൽ ഇത് കുറെ കാര്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് പ്രോസസ് ആയി തുടങ്ങിയാൽ, അതായത് ഇനി അഡ്മിഷൻ എടുത്ത് കുട്ടികൾ ഇതിന്റെ ഒരു ഭാഗമായി മാത്രമേ നമുക്കിത് കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്താൻ നമുക്ക് സാധിക്കുള്ളൂ.
ഒറ്റ സംശയമുണ്ട്. കാരണം ഇപ്പോൾ കുട്ടികൾ കുട്ടികൾക്ക് കുറെ യൂണിവേഴ്സിറ്റീസ് ഉണ്ടല്ലോ, ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്.
ഉം.
അപ്പൊ ഒരു പെർട്ടിക്കുലർ യൂണിവേഴ്സിറ്റീസിക്ക് മാത്രമാണോ ഈ ഈ ഒരു പ്ലാൻ ബാധകമാവുക, അല്ലെങ്കിൽ ഇന്ത്യയുടെ കീഴിലുള്ള ഇന്ത്യയുടെ വിദ്യാഭ്യാസ നയത്തിന് കീഴിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റിക്കും ഇത് ബാധകം തന്നെയാണോ?
ഇത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു മാറ്റം വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് രാജ്യാന്തര തലത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും, ഇപ്പം കേരളത്തിലത്തെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിലെ മഹാത്മാഗാന്ധി, അതുപോലെ തന്നെ കാലിക്കറ്റ്, കാലടി, അതുപോലെ തന്നെ കേരള സർവകലാശാല, ഇവരെല്ലാവരും നാല് നാല് വർഷത്തെ ബിരുദ കോഴ്സ് പ്രോഗ്രാമിലേക്ക് ഈ പ്രാവശ്യം അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, കേരളത്തിന്റെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്, അവരും ഈ ഒരു ഭാഗമാവാൻ വേണ്ടി ഇതിലേക്ക് മാറിയിട്ടുണ്ട്. ആൻഡ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഇത്തരത്തിലുള്ള വരും ഒരു കാലികമായിട്ടുള്ള മാറ്റത്തിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും കൂടിയാണ്. അപ്പൊ കേരളത്തിലെ കുട്ടികൾക്ക് എന്തൊക്കെ പറഞ്ഞാലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. അപ്പം അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് യാതൊരുവിധ ഡൗട്ടും വേണ്ട. നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ തന്നെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും നമ്മൾ കോൺടാക്ട് ചെയ്യാം.
മാത്രമല്ല, ഇഗ്നോയില് ഇഗ്നോയിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ ഞങ്ങൾക്കുണ്ട്. സോ ഇഗ്നോയിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഡൗട്ട് കൂടിയാണ് ഇത്, ഹോണേഴ്സ് ഡിഗ്രിനെ പറ്റിയുള്ള ഡൗട്ട്. അവരൊക്കെ നിർബന്ധമായിട്ട് ഇത് കേൾക്കുക. പിന്നെ കഴിഞ്ഞ തവണ ബി കോം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം IGNOU എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, കുറച്ച് സമയത്തേക്ക് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം.
എനിക്ക് തോന്നുന്നു അത് ഇതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക്, ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് അത് മാറ്റിയതാവാനാണ് സാധ്യത.
അതെ അതെ ഓണേഴ്സിലേക്ക് വരാൻ,
അപ്പൊ അത് വീണ്ടും അത് ആയിട്ടുണ്ട് തോന്നുന്നു അല്ലേ? ആ കോഴ്സിന് അനുമതി കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതെ, ബികോമിന് അനുമതി കിട്ടിയിട്ടുണ്ട്.
സോ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും കാണുക, ഈ ഡീറ്റെയിൽസ് തീർച്ചയായും കേട്ടിരിക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങൾ വിളിക്കാം, ഞങ്ങൾ കൂടെയുണ്ട്. Thank you so much.